നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വരുന്ന 5 ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യത എന്ന കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കഴിഞ്ഞ ദിവസം മുഴുവനായി കേരളത്തിലെ വിവിധ ഇടങ്ങളിൽ തിരുവനന്തപുരം അടക്കമുള്ള യെല്ലോ അലേർട്ട് പോലും പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകളിൽ നിരന്തരം മണിക്കൂറുകളിൽ മഴ തന്നെയായിരുന്നു. അതായത് ഒരു നേരം പോലും ഉണ്ടായിരുന്നില്ല മഴ മാറി നിന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ചും മലയോര മേഖലകളിൽ അതിരാവിലെ തുടങ്ങിയ മഴ രാത്രി 11 മണിയായിട്ടും തീരാത്തൊരു സാഹചര്യമായിരുന്നു മലയോര മേഖലകളിലൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. ഒരു മണിയോടുകൂടി ഉച്ചയ്ക്ക് ശേഷം തിരുവനന്തപുരം നഗരത്തിലും അതിശക്തമായ മഴ തന്നെയാണ് അനുഭവപ്പെട്ടത്. സംസ്ഥാനത്ത് വരുന്ന 5 ദിവസവും കൂടി അതിശക്തമായ മഴ ലഭിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിരീക്ഷണം. ഇന്നും നാളെയും എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. ഇന്ന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ എന്നീ 6 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരത്ത് 7-ാം തീയതി വരെ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. 60 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റ് വീശിയേക്കും. തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെയുള്ള തീരപ്രദേശങ്ങളിൽ കടലാക്രമണത്തിന് സാധ്യതയുണ്ട്. തെക്കൻ തമിഴ്നാടിന് മുകളിലായി ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. കേരളത്തിന്റെ അന്തരീക്ഷത്തിൽ പടിഞ്ഞാറൻ, വടക്ക് പടിഞ്ഞാറൻ കാറ്റും ശക്തമാണ്. അടുത്ത ദിവസത്തിലെ മഴ സാധ്യതാ പ്രവചനം നോക്കുകയാണെങ്കിൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ 5-ാം തീയതി ഓറഞ്ച് അലേർട്ടാണ്. 6-ാം തീയതി വരുമ്പോൾ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. അത് 7-ാം തീയതിയിലേക്കാകുകയാണെങ്കിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ കാലാവസ്ഥയാണ്, പ്രകൃതിയാണ്, നമുക്ക് മനുഷ്യര് പ്രവചിക്കുന്നതിനും അപ്പുറമാണ് ഓരോ മാറ്റവും എന്ന് പറയുന്നത്. ഒരു ചെറിയ കാറ്റിന് പോലും കാലാവസ്ഥയെ മാറ്റിമറിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വിദൂരമായുള്ള പ്രവചനങ്ങളൊക്കെ തന്നെ മാറി മറിയാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പാണ് വിശദമായ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുള്ളത്. 3-ാം തീയതി തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ യെല്ലോ അലേർട്ടാണ്. 4-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ് 4-ാം തീയതി അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ 5-ാം തീയതിയും മഴ സാധ്യതയുണ്ട്. അന്ന് യെല്ലോ അലേർട്ടാണ്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ 6-ാം തീയതി യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 7-ാം തീയതി മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലയിലാണ് യെല്ലോ അലേർട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. പ്രതീക്ഷിക്കാവുന്ന ആഘാതങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള പ്രവചനവും കൂടി നൽകിയിട്ടുണ്ട്. പ്രധാന റോഡുകളിലെ വെള്ളക്കെട്ട് അഥവാ വാഹനങ്ങളിലെ കാഴ്ചമങ്ങൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഈ ഗതാഗത കുരുക്ക് ഉണ്ടാകും. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും വെള്ളക്കെട്ടുണ്ട്, വെള്ളപ്പൊക്കം എന്നിവയ്ക്ക് സാധ്യത കൂടുതലാണ്. മരങ്ങൾ കടപുഴകി വീണാൽ വൈദ്യുത തടസ്സം, അപകടം എന്നിവയിലേക്ക് നയിച്ചേക്കാം. വീടുകൾക്കും കുടിലുകൾക്കും ഭാഗിക കേടുപാടുകൾക്ക് സാധ്യതയുണ്ട്. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട്. മഴ മനുഷ്യരെയും കന്നുകാലികളെയും പ്രതികൂലമായി ബാധിക്കാനും തീരപ്രദേശത്തെ സുരക്ഷ അല്ലാത്ത ഘടകങ്ങൾക്ക് നാശമുണ്ടാക്കാനും സാധ്യത ഏറെയാണ്. ഗതാഗതം കാര്യക്ഷമമായി നിയന്ത്രിക്കുക, അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കി ആളുകൾ സുരക്ഷിത മേഖലകളിലേക്ക് തുടരുക തുടങ്ങിയവയാണ് നിയന്ത്രണങ്ങളും വരുന്നത്. എന്തായാലും ശക്തമായ മഴ തന്നെയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത സമയങ്ങളിലും അടുത്ത മണിക്കൂറിലും ഇപ്പോഴുള്ളൊരു തെളിഞ്ഞ കാലാവസ്ഥ മാറി വീണ്ടും മഴ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് തന്നെയാണ് കാലാവസ്ഥാ പ്രവചനങ്ങൾ നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്.